ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട്?
പറഞ്ഞോളൂ.
ഇവിടെ കുറെ ചെടികൾ പുതിയത് വന്ന് പറയുന്നുണ്ടല്ലോ, എന്തൊക്കെയാണ് അമ്മ വന്നേക്കുന്നത്?
കലാത്തിയലൂട്ടി വന്നിട്ടുണ്ട്, റെഡ് പാം വന്നിട്ടുണ്ട്, പിന്നെ ഗോൾഡൻ ബാമ്പുവിൻ്റെ അടിപൊളി plant വന്നിട്ടുണ്ട്.
ഗോൾഡൻ ബാമ്പുവിന്റെ plant വന്നിട്ടുണ്ട്. അത് നമുക്കിത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാൻ പറ്റുമോ?
ഓ, തീർച്ചയായിട്ടും കാണാം. നല്ല നോക്കിക്കോ.
ഇത് നല്ല അടിപൊളി plant ആണല്ലോ, നല്ല സൈസിൽ ഇത്ര പൊക്കമുള്ള plant ആണോ കലാത്തിയലൂട്ടിയ?
അത് ഒരു 7 അടി പൊക്കമുള്ളതുണ്ട്, 5 4 അടി പൊക്കമുള്ളതുണ്ട്.
4 അടി പൊക്കമുള്ളുണ്ട്, 7 അടി പൊക്കമുള്ളുണ്ട്. എപ്പോഴും ഈ സൈസിലൊക്കെ കിട്ടാനാണ് പാടല്ലേ?
പാടാണ്.
എപ്പോഴും കിട്ടത്തില്ല അണ്ണാ. പിന്നെ ഈ പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കൊടുത്തേണ്ണ.
എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഗാർഡൻ ചെയ്യുമ്പം സൈഡിൽ ബോർഡറായിട്ട് വെക്കുക.
ആ,
അപ്പോൾ നമുക്ക് അതൊരു അടിപൊളി നല്ല കളർഫുള്ളായിട്ട് വരും.
കളർഫുൾ ആയിട്ട് വരും. അതായത് മതിലൊക്കെ വരുന്ന ഭാഗത്ത് നമുക്ക് വെക്കാൻ നല്ലതല്ലേ?
അപ്പോൾ അതൊക്കെ നമുക്കൊരു നല്ല അടിപൊളിയായിട്ട് വരും.
ആ, അടിപൊളി, നല്ല സൈസ് plant അല്ലേ? നല്ല കിടിലം plant ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്.
നല്ല അടിപൊളി പ്ലാന്റാണ്.
വലിയ plant കിട്ടാൻ പാടാ അല്ലേ?
പാടാ.
അണ്ണാ ഇതെന്തുകൊണ്ടാ?
ഇത് കവറാണ്.
കവറല്ലേ?
കവറാണ്, നഴ്സറി യൂസാണ്.
നമ്മളെ നേഴ്സറി യൂസിന് വേണ്ടിയിട്ടുള്ള കവർ. പിന്നെ അതിനകത്ത് വേറെ എന്തൊക്കെ ഐറ്റമാണ് ഒഴിക്കുന്നതെന്ന് പറയാമോ?
പിന്നെ ഹെലിക്കോണിയ ഉണ്ടെന്ന്.
നോക്കാവോ? കാണാൻ പറ്റുമോ നോക്കിയാണ്. എല്ലാവരും കൂടെ ഇവിടെ ഒരു ആവേശത്തിലാട്ടാ പറയണ.
ആ, ഹെലിക്കോണിയ ഇല്ല.
ഹെലിക്കോണി ഇരിപ്പുണ്ട്, പിന്നെ
പിന്നെ കുരുമുളകുണ്ട്, കുറ്റിക്കുരുമുളകുണ്ട്, ബുഷ് പെപ്പർ. ആ,
കുറ്റിക്കുരുമുളകുണ്ട്, ബുഷ് പെപ്പറുണ്ട്, പിന്നെ ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റി കുരുമുളക് അല്ലേ?
കുറ്റിക്കുരുമുളക്.
പിന്നെ വേറെ എന്തൊക്കെയാ ഇരിക്കുന്നത്?
വേറെ എന്താ ഉള്ളത്?
ഗോൾഡൻ bamboo അല്ലേ അത്?
ആ, ഇത് ഗോൾഡൻ bamboo.
ഗോൾഡൻ ബാമ്പുവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കൊടുത്തേണ.
ഗോൾഡൻ bamboo എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഗാർഡൻ ചെയ്യുമ്പം തന്നെ സെറ്റ് ചെയ്യുന്ന സാധനമാണ്. ഒരു മറവിന് വേണ്ടിയും അല്ലാതെ നല്ല ഷോയ്ക്ക് വേണ്ടി ചെയ്യുന്നത്.
ഷോയ്ക്ക് വേണ്ടി വെക്കാൻ ബെസ്റ്റ് സാധനമല്ലേ ഗോൾഡൻ bamboo?
തീർച്ചയായിട്ടും
നല്ല സൈസ് ഗോൾഡൻ bamboo ആണല്ലേ, ഹൈറ്റ് ഉണ്ടല്ലേ?
ഹൈറ്റുണ്ട്.
2 3 4 സ്റ്റിക്കൊക്കെ ഉള്ളതാണല്ലേ. നല്ല അടിപൊളി ഗോൾഡൻ bamboo നാട്ടെ ഇപ്പം കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. ഏകദേശം എത്ര വരുവാണോ ഇത്
ഇത്
അണ്ണാ? എത്ര എണ്ണം ഉണ്ടെണ്ണ ഇത് ഗോൾഡൻ bamboo? 100 സൈസ് ഗോൾഡൻ bamboo കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഗോൾഡൻ bamboo. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിച്ചേരാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാനോ ഒക്കെയുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നല്ല സൈസ് ഗോൾഡൻ bamboo, നല്ല സൈസ് ഗോൾഡൻ bamboo താണ്ടെ ഇറക്കുന്നതാണ്. താണ്ടെ ഇത് കലാത്തിയലൂട്ടി താണ്ടെ കലാത്തിയ നല്ല സൈസിലുള്ള കലാത്തിയ താണ്ടെ ഏകദേശം ഒരു 8 അടി 7 അടി 6 അടി ഒക്കെ പൊക്കമുള്ള നല്ല അടിപൊളി കലാത്തിയ സെറ്റ് കലാത്തിയ ലൂട്ടിയ അല്ലേ അനിയണ? അണ്ണാ ഇത് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്തൊക്കെ കൊടുക്കാൻ പറ്റും ഒന്ന് പറയണം.
കലാത്തിയിലുണ്ട്, അത് തന്നെ. അടിസ്ഥാന വളം ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെക്കുക.
ആ, ചാണാപ്പൊടി, എല്ലുപൊടി, വെപ്പിണക്കൊക്കെ അടിസ്ഥാന വളമായിട്ട് കൊടുക്കുക. നല്ല അടിപൊളി plant ആയിട്ട് നമുക്ക് മേടിച്ച് വെക്കാനായിട്ട് സാധിക്കും അല്ലേ?
അതെ,
അടിപൊളി. അനിയണ ഇപ്പൊ ഇറങ്ങുന്ന plant കുറച്ചും കൂടെ സൈസ് plant ആണല്ലാണ്.
ആ തീർച്ചയായിട്ടും സൈസ് plant.
ഗോൾഡൻ bamboo അല്ലേ? പ്യുവർ ഗോൾഡൻ bamboo. ഇത് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറയണ?
നമ്മൾ അടിസ്ഥാന വളമോ ജൈവവളമോ ഏതെങ്കിലും നമുക്ക് കൊടുക്കാം.
ആ, ചാണകവെള്ളം, ആ
ആ, ചാണകം വെള്ളം കൊടുക്കാം. പിന്നെ എല്ലുപൊടി വേപ്പും മണ്ണാക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
അടിസ്ഥാന വളമായിട്ടെല്ലാം കൊടുക്കാം.
വെള്ളം
അടിപൊളി. അതാ നമ്മൾ ഇതിനെ പെട്ടെന്ന് വളർച്ച കിട്ടാൻ വേണ്ടിയിട്ട് ദാണ്ട് ഈ ഗോൾഡൻ bamboo ഒക്കെ വളർച്ച കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളക്കൂട്ടെന്ന് പറഞ്ഞുതരാമോ?
അത് നമ്മളിപ്പോൾ സാധാരണ ഉപയോഗിച്ച് വരുന്നതിനേക്കാളിലും ഉപരിയായിട്ട് ചെയ്യേണ്ടത് കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, പച്ചച്ചാണകം, ഇത് മൂന്നും കൂടെ ഒരു ബക്കറ്റിനകത്ത് പകുതി ഭാഗം ഇട്ടിട്ട് 72 മണിക്കൂർ അത് വെള്ളത്തിൽ ഇട്ടേക്കണം.
ആ ആ ആ
72 മണിക്കൂർ കിടക്കുമ്പോൾ അത് പുളിച്ച് അതിൻ്റെ പിന്നെ
നൈട്രജൻ കൂടും,
നൈട്രജൻ കൂടുതൽ കിട്ടുകയും ചെയ്യും.
ആ
ആ വസ്തു നമ്മൾ ഇതിന് കോരി ഒഴിച്ചുകൊണ്ടിരുന്നാൽ ഇത് പെട്ടെന്ന് ഇതിനകത്ത് ഇല്ല, അതിനകത്ത് 10 ഇരട്ടി വെള്ളം ചേർക്കണം.
അത് ലയിപ്പിക്കണോ? ലയിപ്പിക്കണോ? 10 ഇരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ചിട്ട് കൊടുക്കണം അല്ലേ?
വെള്ളം ചേർത്ത് ലയിപ്പിച്ചിട്ട് വേണം ഇത് ഒഴിക്കേണ്ടത്.
എന്നാലേ plant ഇതേപോലെ സെറ്റായിട്ട് ഇതേപോലെ ഈ ഒരു രീതിയിൽ വളർന്നു വരത്തുള്ളൂ അല്ലേ?
ആ
വേറെ എന്തെങ്കിലും പൊടിക്കൈ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
വേണ്ട, ഇത് കൊടുക്കാന്നുണ്ടെങ്കിൽ അത് വലിയ വളമില്ല. നൈട്രജൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കപ്പലണ്ടി പുണ്ണാക്കില്ല.
എന്നാലേ ഇതേപോലെ നല്ല സെറ്റായിട്ട് താണ്ട് താഴെ നിന്നൊക്കെ പൊട്ടിക്കളിച്ച് വരുന്നുണ്ട് കേട്ടോ.
ആ
നല്ല അടിപൊളി ഗോൾഡൻ bamboo. ഏകദേശം എത്ര എണ്ണം വരും ഇത്? 100 എണ്ണം ഉണ്ടല്ലേ?
100 എണ്ണം ഉണ്ട്, 100 ഉണ്ട്.
100 ഗോൾഡൻ bamboo വരുന്നുണ്ട്. അതേപോലെ കലാത്തിയലൂട്ടിക്ക് നമുക്ക് പ്രത്യേക വളം വല്ലതും കൊടുക്കാനുണ്ടോ?
ഇവിടെ അനി ഇതാ അങ്ങോട്ട് നിന്ന്
ഈ കലാത്തിയലൂട്ടിക്കുള്ള വളം കൂടെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുവിട്. വെക്കുന്ന സമയത്ത്
കലാത്തിലോട്ടേക്ക് ഏത് ഏത് ലോക്കൽ വളം കൊടുത്താലും അതിന് നല്ലപോലെ തൈ പൊട്ടിക്കിളിക്കും.
ആ ലോക്കൽ വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണാനാ, കമ്പോസ്റ്റ് വളമോ?
ചാണാനിടാം, എല്ലോടി ഇടാം, വേപ്പ് പുണ്ണാക്കിടാം.
ആ
കപ്പലിൻ്റെ പുണ്ണാക്കൊന്നും അതിന് ഉപയോഗിക്കണ്ട. കപ്പലിൻ്റെ പുണ്ണാക്കിനൊക്കെ വലിയ വിലയാണ്.
വിലയാണ്.
ആ അതിനേക്കാട്ടിലും ലോവസ്റ്റായിട്ടുള്ളതാണ് ചാണാനും.
ആ
പിന്നെ അതാകുമ്പോൾ ഇച്ചിരി നൈട്രജൻ കുറയും. ചാണ ഈ വളക്ക് ആ വളം കൊടുത്തെങ്കിലേ ഒക്കത്തുള്ളൂ.
നൈട്രജൻ കുറയും. ഇത് കൊടുത്താ പ്രയോജനം അല്ലേ? മറ്റേ
അല്ലാതെ ഒരു തൈ കൊണ്ട് വെച്ചാൽ നമ്മളെ കുഞ്ഞിനെ നോക്ക് കണക്ക് അതിനെ പരിചരിക്കണം.
ആ
അല്ലാതെ കൊണ്ട് വെച്ചിട്ട് ആദായം കിട്ടുമെന്നും പറയാൻ കാത്തിരുന്നാൽ ഒക്കത്തില്ല.
അന്നേരം നല്ല പോലെ കൊണ്ട് വെക്കുന്ന സമയം മുതൽ നമുക്കത് plant വളർത്തിയെടുക്കുന്നത് മുതൽ വെക്കുന്ന സമയം മുതൽ വളം കൊടുക്കണം.
ആ അത്ര അതെ അതെ, കാശ് മുടക്കുന്ന കണക്ക് തന്നെ അതിനെ സംരക്ഷിക്കുകയും വേണം. ആ
ആ എന്നാൽ നമുക്ക് plant ഒക്കെ നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും അല്ലേ? നല്ല അടിപൊളി പ്ലാന്റുകൾ. അതേപോലെ തന്നെ ഇതെവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ, കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞേ?
കൊല്ലം രണ്ടാംകുറ്റി Kumar Nursery, ആശ്രാമം, പാരിപ്പള്ളി, മേടേമുക്ക്, നാലിടത്ത് എവിടെ വന്നാലും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം ഓർഡർ ചെയ്താൽ അരമണിക്കൂറിനകത്ത് സാധനം എടുത്തിരിക്കും.
മേടേമൊക്കെ. ആ ആവശ്യമുള്ള സാധനം. അടിപൊളി. plant സൈസൊക്കെ നോക്കിയാൽ അന്നേരം നല്ല കിടിലം സൈസിലുള്ള plant ദാണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് ഓരോന്നും തൊണ്ട് നല്ല അട്ടിയിട്ട് അട്ടിയിട്ടാണ് ഈ സാധനം വരുന്നത്. കാര്യം നേരിട്ട് വെച്ച് കഴിഞ്ഞാൽ 5ഓ 10ഓ 20ഓ ചെടിയേ ഇരിക്കത്തുള്ളൂ. അന്നേരം നമുക്ക് ഇതേപോലെ തന്നെ ഫുള്ള് സൈസിലുള്ള പ്ലാന്റുകൾ ഇതേപോലെ ഇറക്കി ഇറക്കി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം സമയം പോലെ പോകുന്നേരം ഒരുപാട് ലേറ്റ് ആവണ്ട, plant തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം നല്ല അടിപൊളി പ്ലാന്റുകൾ നോക്കിയിട്ട് അഥവാ തീർന്നു പോയാലും പേടിക്കേണ്ട, നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ plant അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. നല്ല സമയം പോലെ ഞാൻ പോകുന്നേരം അടിപൊളി plant വാങ്ങിയിട്ട് പോകാം.